ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളെ പരീക്ഷേൻ്റെ ലാസ്റ്റ് ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കോളേജൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ എടുത്തതാണ്. ഇന്ന് ഭയങ്കര റിലാക്സ് ആയൊരു ദിവസമായിരുന്നു. എന്ന് വെച്ചാൽ കുറേ ദിവസത്തെ ടെൻഷനും പിന്നെ എല്ലാ തിരക്കുകൾക്കും ഒക്കെ ഒരു വിരാമം ഇട്ടുകൊണ്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്നെല്ലാം കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സമാധാനമായിരുന്നു മനസ്സിന്. പിന്നെ നമുക്കെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം നേടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും കുറേ ഹാർഡ് വർക്കൊക്കെ ചെയ്യേണ്ടി വരും അല്ലേ. നമ്മൾ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെയാണ് ഞങ്ങൾക്ക് ക്ലാസ്സൊക്കെ ഉണ്ടാവുക. അപ്പം അന്ന് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ തന്നെ തീർച്ചയായും ഒരു 1-1.5 മണിക്കൂർ നേരത്തെ യാത്രയുണ്ട് ഞങ്ങൾക്ക് ബസ്സിന് ഇവിടെ വരാൻ. അപ്പോൾ എന്താ വെച്ചാൽ ബസ്സിൽ വരലെന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു ടാസ്ക്കാണ്. എന്താ വെച്ചാൽ ഛർദ്ദിക്കുകയോ അങ്ങനെ ചിലപ്പോൾ ബസ്സിൽ ഭയങ്കര തലവേദനയും, എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഭയങ്കര നല്ല തലവേദന ഉണ്ടാവും. എൻ്റെ ഫ്രണ്ട് ഉണ്ട് ഒപ്പം. അപ്പോൾ അവളാണെങ്കിൽ ബസ് കയറിയാൽ ഛർദ്ദിക്കുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ കവറൊക്കെ എടുത്ത് ഛർദ്ദിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് ക്ലാസ്സിലെത്തുക. എന്താ പിന്നെ ടൂറ് വരുന്നത് പോലെയാണ്. പക്ഷെ എന്നാലും നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ ഒരു നല്ല രീതിയിലത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമ്പോഴുള്ള സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം എന്ത് കാര്യവും നമുക്കെന്താ വെച്ചാൽ ചെയ്ത് നിർത്തിയെടുത്ത് വെച്ച് വീണ്ടും തുടങ്ങാൻ പറ്റും. പക്ഷേ അത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് മനസ്സിലേറ്റവും കൂടുതൽ വേണ്ടത്. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ എല്ലാം ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും അല്ലേ. ലൈഫിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, നമ്മൾ ഓരോരോ ഏജിനനുസരിച്ചിട്ടുള്ള പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതെല്ലാം മാറ്റി വെച്ചിട്ട് ആഴ്ചയിലൊരു ദിവസം വീണ്ടും ഈ ഒരു ബെഞ്ചിലിരിക്കാൻ കഴിയുക, ആ ഒരു വിദ്യാർത്ഥിയായി മാറുക എന്ന് പറഞ്ഞാൽ പഴയ കാലത്തിലേക്ക് തിരിച്ച് നടക്കാൻ പറ്റുമ്പോൾ വളരെ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. ആ കുട്ടികളുടെ പ്രായത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഇപ്പം വീണ്ടും കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് അത്ര നാളുള്ള ദിവസത്തിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ദിവസം തന്നെയാണ് ഈ ഒരു പഠിക്കുന്ന ദിവസങ്ങൾ. അപ്പം പിന്നെ ഞങ്ങളതെല്ലാം കഴിഞ്ഞതിന് ശേഷം ബസ്സിന് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വന്നിട്ട് നേരെ തുഞ്ചൻപറമ്പിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിൻ്റെ ഒരു ആശ്വാസത്തിൽ ഞങ്ങൾ പറഞ്ഞു കുറച്ച് നേരം നമുക്ക് തുഞ്ചൻപറമ്പ് പോയിരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുഞ്ചൻപറമ്പിൽ വന്നൊരു സമാധാനമാണ്, മനസ്സിന് നല്ലൊരു സന്തോഷമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ തുഞ്ചൻപറമ്പിലൊരു ബീന ടീച്ചറുണ്ട് ലൈബ്രറിന്, അവരുടെ അടുത്ത് പോയിരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ചോറൊക്കെ കഴിച്ച് എന്നിട്ടൊക്കെയാണ് പിന്നെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഷീനേൻ്റെ ഹസ്ബൻഡും വന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഭക്ഷണമൊക്കെ ഷെയർ ചെയ്ത് കഴിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം വളരെ നല്ലൊരു ദിവസമായിരുന്നു. പിന്നെ എല്ലാം കഴിഞ്ഞതിൻ്റെ ഒരു ആശ്വാസത്തിലാണ് വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാൻ ഓണ വിഭവങ്ങളും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ വീഡിയോസിൽ. അപ്പോൾ അതൊക്കെ കാണുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ പിന്നെ എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ thank you for watching.